ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ദിനത്തിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ശിവഗിരി സന്ദർശിച്ചു. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. മഹാസമാധിയിലെ മഹാസമാധി പൂജയിൽ അദ്ദേഹം പങ്കെടുത്തു. തുടർന്ന് ശിവഗിരി മഠത്തിലെ സന്യാസിവര്യരുമായി ഗസ്റ്റ് ഹൗസിൽ ചർച്ച നടത്തി. സ്വദേശി ദർശൻ ഒന്നാം ഘട്ട നിർമ്മാണ പുരോഗതികൾ അദ്ദേഹം വിലയിരുത്തി. തുടർന്ന് രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളുടെ മുന്നിലെത്തി. ശബരിമല അയ്യപ്പ സംഗമത്തെക്കുറിച്ചായിരുന്നു മാധ്യമപ്രവർത്തകർ ആദ്യം ചോദിച്ചത്.
ഇതിപ്പോൾ നമ്മൾ ഹമാസിനെ ഏൽപ്പിക്കോ? ക്രിസ്ത്യാനിയോ ജൂതന്മാരുടെ ഒരു വിശ്വാസ പ്രോഗ്രാം നടത്താൻ ഏൽപ്പിക്കില്ല. അതുപോലെ തന്നെ വിശ്വാസികൾ സി പി എം ഇങ്ങനെ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ ചെയ്യുമ്പോൾ വിശ്വസിക്കില്ല. അതുകൊണ്ട് ആരും അവിടെ പോയില്ല.
എന്നാൽ B J P councillor Thirumala അനിലിന്റെ മരണവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ രാജീവ് ചന്ദ്രശേഖരനെ ക്ഷുഭിതനാക്കി.
പാർട്ടി ഏഹ്, സംരക്ഷിച്ചില്ല, പാർട്ടിയുമായി സംസാരിച്ച ഘട്ടത്തിലൊന്നും പാർട്ടി സംരക്ഷിച്ചില്ല എന്നാണ് ആത്മഹത്യയെക്കുറിച്ച് അങ്ങനെയാണ് പറയുന്നത്.
നിങ്ങളോട് പറഞ്ഞു അത് അത് നിങ്ങൾ കണ്ടുപിടിക്കും ആദ്യം. വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറ അങ്ങനെ പറയരുത്. ആ, ആരെ എവിടുന്ന് വായിച്ചു നിങ്ങൾ?
താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു, രണ്ട് ദിവസം മുൻപേ ആ, ഈ തിരുമല അനിൽകുമാറുമായി സംസാരിച്ചിരുന്നു.
ആ.
എന്താണ് നിങ്ങൾ സംസാരിച്ചത്? ഇത്തരം
ഞങ്ങൾ നിയമം കൗൺസിലിന്റെ മീറ്റിംഗ് ആയിരുന്നു. അവിടെ എന്താ സംസാരിക്കുക?
ഇത്തരത്തിലുള്ള സാമ്പത്തിക ബാധ്യത
ഒന്നും സംസാരിച്ചില്ല. നിങ്ങൾ ഓരോന്നും ഉണ്ടാക്കി പറയരുത്. നിങ്ങൾ നോക്കൂ, ഒരു കാര്യം പറഞ്ഞേ, ഇതൊരു ക്രിമിനൽ ഇഷ്യൂ ആണ്. അതിനെ ഒരു പാർട്ടീനെ തടയാൻ നോക്കരുത്. ഇത് സി പി എം ചെയ്ത കാര്യങ്ങളാണ്. നിങ്ങൾ അതിനെ സി പി എമ്മിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കരുത്.
സൊസൈറ്റിയുടെ.